എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഗോതമ്പ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു രണ്ട് വളം, അതായത് ഗോതമ്പ് കൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ വളങ്ങൾ തയ്യാറാക്കി നമ്മുടെ ചെടിയിലെ മൂട്ടിലൊഴിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ലിക്വിഡ് രൂപത്തിലുള്ള വളം തയ്യാറാക്കുന്നതും അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് പൊടി രൂപത്തിൽ തയ്യാറാക്കുന്നതുമാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇത് നല്ല ഏകദേശം ഉണക്ക ഗോതമ്പാണ്, നല്ല ഉണക്ക ഗോതമ്പാണ്. ഇത് ഏകദേശം 1 ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറയുന്നത്. ആദ്യം 1 ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഉണക്ക ഗോതമ്പ് ഏകദേശം നമ്മുടെ കയ്യിൽ വരുന്നതിൻ്റെ ഒരു കുറച്ച് മതി, ഏകദേശം ഒരു 2-3 സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി ഇടുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈസ്റ്റ്, നമ്മുടെ വീടുകളിൽ കാണുന്ന ഈസ്റ്റ്, ഒരു ചെറിയ സ്പൂൺ ഈസ്റ്റും കൂടെ ഈ 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് മിനിമം നമ്മൾ 3 ദിവസം വെയിൽ കുറഞ്ഞ അന്തരീക്ഷത്തിൽ മാറ്റി വയ്ക്കുക. ഈ 3 ദിവസവും നമ്മൾ എല്ലാ ദിവസവും ഇതിൻ്റെ മൂടി എടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ 3 ദിവസം കഴിഞ്ഞ് ഈ 1 ലിറ്റർ വെള്ളം അരിച്ചെടുത്ത് 1 ലിറ്റർ വെള്ളവും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കുറേശ്ശെ ചെടിയുടെ മുകളിലെ മണ്ണ് നന്നായി ഇളക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് നല്ലൊരു വളമാണ്. ഒരു രണ്ടാഴ്ചയിലൊരിക്കൽ ചെയ്താൽ മതി. ഇനി അടുത്തൊരു മെത്തേഡെന്ന് പറയുന്നത്, ഈ ഗോതമ്പ് തന്നെ നമുക്ക് കുറച്ച് നല്ല ഉണക്ക ഗോതമ്പാണ്. ഇതിൽ നിന്ന് കുറച്ച് ഗോതമ്പ് എടുത്ത് നമ്മൾ ആദ്യം ഒരു ചെറിയ രീതിയിലൊന്ന് പൊടിക്കുക. മിക്സിയിലോ മറ്റോ പൊടിച്ചെടുത്താലും മതി. പൊടിച്ചെടുത്തിട്ട് നമ്മൾ അതും 1 ലിറ്ററിൻ്റെ അളവാണ് പറയുന്നത്. 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ, സാധാരണ നമ്മൾ മീഡിയം സ്പൂൺ 1 സ്പൂണ് നന്നായി മിക്സ് ചെയ്യണം. ഒരു കാരണവശാലും കട്ട കട്ട നിൽക്കരുത്. അത് നമ്മൾ ചെടിയുടെ മുകളിൽ കൊടുക്കുമ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെടിയുടെ മൂട് നല്ല രീതിക്ക് നമ്മളൊന്ന് മണ്ണിൽ നിന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ശരിക്കും ഒഴിക്കേണ്ടത് രാവിലെയാണ്. വെയിലിന് മുമ്പായിട്ട് നമ്മൾ മണ്ണ് ഇളക്കിയതിന് ശേഷം ഒഴിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ട് വളങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ വെയിലിന് മുമ്പ് തന്നെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഗോതമ്പിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടിക്ക് വളർച്ചയ്ക്ക് വളരെ ഉപയോഗമുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആദ്യം നമുക്കൊന്ന് പുളിപ്പിച്ച് ബിയർ വൈൻ പോലെയോ ബിയർ പോലെയൊക്കെ, വെജിറ്റബിൾ ബിയറാണിത്, അങ്ങനെയും ഉപയോഗിക്കാം. കൂടാതെ തന്നെ നമുക്ക് പൊടിയാക്കി വെള്ളത്തിൽ ലയിപ്പിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം നന്നായി ലയിപ്പിക്കാൻ ശ്രമിക്കുക. നന്നായി വൃത്തിയായി ലയിപ്പിച്ച് ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.